ഇന്ത്യൻ ഫാഷൻ ഫെയറിന്റെ മൂന്നാം പതിപ്പ് ബോഡി കെയർ-ഐ എഫ് എഫ് ഫാഷൻ എക്‌സ്‌പോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഏഴ് മുതൽ ഒൻപത് വരെ അങ്കമാലി അഡ്ലക്സ് ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്ററിൽ നടക്കും. പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് എക്സ്പോ ഉദ്ഘാടനം ചെയ്യും. റോജി എം ജോൺ എം എൽ എ, ശീമാട്ടി സിഇഒ ബീന കണ്ണൻ എന്നിവർ മുഖ്യ അതിഥികളാകും. മുൻനിര ദേശീയ അന്തർദേശീയ ബ്രാൻഡുകൾ ഒരു കുടക്കീഴിൽ അണിനിരക്കുന്ന B to B fashion expo ജനുവരി ഒൻപതിന് സമാപിക്കും.
ഫാഷൻ എക്സ്പോയുടെ ഭാഗമായി ജനുവരി ഏഴിന് വൈകിട്ട് നാല് മണിക്ക് വിവിധ ബ്രാൻഡുകൾ അണിനിരക്കുന്ന ഫാഷൻ ഷോ ഉണ്ടായിരിക്കും. പ്രശസ്ത ഫാഷൻ കൊറിയോഗ്രാഫർ ഷിബു ശിവയുടെ നേതൃത്വത്തിൽ ഇരുപതോളം ടീമുകൾ റാമ്പിനെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തും. ജനുവരി എട്ടിന് വൈകിട്ട് അഞ്ചു മണിക്ക് നടക്കുന്ന I F F award night Hibi Eden M P ഉദ്ഘാടനം ചെയ്യും. സമാപന ദിവസമായ ഒമ്പതിന് സാംസ്കാരിക പരിപാടികളുണ്ടായിരിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. എറണാകുളം പ്രസ് ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ഇന്ത്യൻ ഫാഷൻ ഫെയറിന്റെ ഭാരവാഹികളായ chairman Sadiq P V, convener Sameer Moopan, vice chairman Shanir J, joint convener P V Shanavas, programme director Sherif P V എന്നിവർ പങ്കെടുത്തു.
കഴിഞ്ഞ രണ്ട് എഡിഷന് ശേഷം മൂന്നാം എഡിഷനാണ് അങ്കമാലി അഡ്ലക്സ് കൺവെൻഷൻ സെൻറ്ററിൽ വെച്ച് നടക്കാൻ വേണ്ടി പോകുന്നത്. കഴിഞ്ഞ രണ്ട് വർഷങ്ങളിലും ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള എക്സിബിറ്റേഴ്സും അതുപോലെ തന്നെ കേരളത്തിൻ്റെ റെഡിമെയ്ഡ് ഫീൽഡിൽ കേരളത്തിൽ പുതിയൊരു ചുവട് വെക്കാനും വേണ്ടി കഴിഞ്ഞ രണ്ട് വർഷങ്ങളിൽ I F എഫിന് സാധിച്ചു. നമ്മളെ ഇടയിൽ നിന്നുള്ള, കേരളത്തിൽ നിന്നുള്ള പുതിയ മാനുഫാക്ചേഴ്സിനെ, ഉൽപ്പാദകരെ കണ്ടെത്തി അവർക്ക് വിപണിയിൽ അവരുടെ ഉൽപ്പന്നങ്ങൾ എത്തിക്കാനുള്ള ഏറ്റവും നല്ല അവസരമാണ് I F F കഴിഞ്ഞ രണ്ട് വർഷത്തിൽ അവസരമൊരുക്കിയിട്ടുള്ളത്. കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ചെറിയ രീതിയിലും വലിയ രീതിയിലുമൊക്കെ മാനുഫാക്ചർ ചെയ്യുന്ന വസ്ത്രവ്യാപാരികൾക്ക് അത് കൂടുതൽ കരുത്തായിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ കഴിഞ്ഞ രണ്ട് വർഷങ്ങളിലും നമ്മുടെ ഈ എക്സിബിഷനിൽ പങ്കെടുത്ത എക്സിബിറ്റേഴ്സിൻ്റെ അനുഭവമാണ്. ആദ്യത്തെ വർഷം വളരെ ചെറുങ്ങനെ സ്റ്റാർട്ട് ചെയ്ത ആൾക്കാർ ഈ മൂന്നാം പതിപ്പിലേക്ക് എത്തുമ്പോൾ വലിയ രീതിയിലേക്ക് അവരുടെ വ്യവസായം എത്തിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. മെയിനായും ഈ എക്സിബിറ്റേഴ്സ് എക്സിബിഷനിൽ പങ്കെടുക്കുന്ന ആൾക്കാർ കേരളത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും, കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള തമിഴ്നാട് ഭാഗത്തു നിന്നുമൊക്കെയുള്ള ടെക്സ്റ്റൈൽ പർച്ചേസർമാരും ഓണർമാരും ഒന്നിച്ചു വരുന്ന ഒരു എക്സ്പോ കേരളത്തിൽ മറ്റൊന്നില്ല.